ഇവിടെ ലിസ്റ്റ് ഉണ്ട്, ഇവിടെ സോഫ്റ്റ്വെയറിനാണ്, ഇവിടെ നിന്നാണ് പണം പോകുന്നത്. ഇവിടെ സിസ്റ്റം
അല്ല, കാലഘട്ടത്തിൽ പോലും പല സർക്കാർ ഉദ്യോഗസ്ഥർക്കും പല അരിയേഴ്സും കിട്ടാറുണ്ട്.
അല്ല, ആശമാരുടെ പെൻഡിങ് സാർ, ഫെബ്രുവരി മാസത്തെ പെൻഡിങ് ഉണ്ട്
ഇല്ല, നിങ്ങൾ കിട്ടാറില്ലേ? നമുക്ക് പോലും പല അരിയർ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പറയട്ടെ, നിങ്ങൾക്ക് അരിയർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അരിയർ കിട്ടാറുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തിട്ട് രേഖാമൂലം നിങ്ങൾ ജോലി ചെയ്താൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ ഡയറി ഉണ്ടാവും.
5000 കിട്ടാത്തതിന്റെ അവസ്ഥ നമുക്ക് അറിയാം.
ആ ഡയറിയിലെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ റീസർച്ച് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് PRO letter അയച്ചിരിക്കുന്നത്. അപ്പോൾ PRO നിങ്ങൾ പറയേണ്ടത് ഈ മാസം ഞാൻ എത്ര വർക്ക് ചെയ്തിട്ടുണ്ട്, അത് എന്റെ ഡയറിയിലുണ്ട്, അതെല്ലാം കൂടെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അത് പ്രോസസ് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ ലെറ്റർ കൊടുത്താൽ നിങ്ങൾ ഒരു പ്രാവശ്യം ചോദിക്കാമല്ലോ, ഇങ്ങനെ ചെയ്തിട്ട് അതിലെന്തായി നടപടി?
മാഡം. അപ്പൊ ഈ PROമാരുടെ എത്ര ദിവസത്തിനുള്ളിൽ ആ റിപ്പോർട്ട് മാഡം എടുക്കും? അതിന് സമയം പരിധി വേണമല്ലോ. ഇത് ഫെബ്രുവരി മുതലുള്ള കുടിശ്ശിക ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. ഫെബ്രുവരിയിലതുണ്ട്, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഇത്രയുണ്ട്. അതിനകത്ത് ഓഗസ്റ്റ് സെപ്റ്റംബറിനകത്ത് ഈ പറഞ്ഞത് ഒരു 10 തവണയെങ്കിലും മെഡിക്കൽ ഓഫീസർക്ക് പരാതി, PROയ്ക്ക് പരാതി, JPHന് പരാതി, ഇവിടെ പരാതി.
ഓഗസ്റ്റ് മാസത്തോട് മാത്രം.
ഇനി എന്ത് ചെയ്യണം?
അല്ല,
ഇനി വീണ്ടും സാറ് പറയുന്നു, വീണ്ടും പരാതി. ഇത് ലാസ്റ്റ് പരാതിയാണ്
നിങ്ങൾ പരാതിയല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആർക്കൊക്കെ കിട്ടാറുണ്ട് അത് നിങ്ങൾ നിങ്ങളുടെ കൺസേൺ PROമാർ കൊടുത്തിട്ട് അവർക്ക് ഒരു ലെറ്റർ കൺസൾട്ട് ചെയ്ത് അയക്കുക ഓരോ സ്ഥലത്തും. അതിൽ നിങ്ങൾ കൊടുത്തിട്ട് നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ രജിസ്റ്റേർഡ് ആയിട്ടോ രേഖാമൂലം അയക്കുക.
സാർ.
അയച്ചതിന് ശേഷം നിങ്ങൾ എത്രയാണോ ഡേറ്റ് ടൈം, ആ ടൈമിൽ കിട്ടി നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ എന്ത് നടപടി എടുത്തെന്ന് നോക്കുക.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം. ഒരു സാർ, പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നത്.
ഇവർക്ക് നിങ്ങൾ ചോദിക്കുന്ന വിവരത്തിന് മറുപടി എന്നല്ലേ പറ്റുള്ളൂ.
PROയുടെ റെസ്പോൺസിബിലിറ്റി ആണ് ചെയ്യാന്നുള്ളത്. കഴിഞ്ഞ 4 മാസമായിട്ട് ഇറസ്പോൺസിബിൾ ആയിട്ട് PRO പെരുമാറിക്കൊണ്ടിരിക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞ ചെയ്യൂ.
ഈ PRO ഇവരുടെ റിക്വസ്റ്റ് PRO ഇങ്ങോട്ട് ഫോർവേഡ് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് നേരിട്ട് അയക്കാൻ പറ്റും.
എന്താണ് പറയുന്നത്
സ്ഥാപന മേധാവി കൊടുത്തിട്ട് PR ഉണ്ടായിരുന്നു.
sir? ഇത് വലിയ ചുവപ്പ് നാടാണ് സാർ. നമ്മൾ സംഘടിപ്പിച്ച് സാറ് കിട്ടാത്ത പോലെ അല്ലേ പറയുന്നത്. ഇവിടെ നിന്ന് വാങ്ങിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. കാരണം കഴിഞ്ഞ തവണ TPM-മായിട്ട് നേരിട്ട് സംസാരിച്ച് ഞാനത് മെയിൽ കാണിച്ചത് അയച്ചിട്ട് ഈ നിമിഷം വരെ ആ മെയിലിൽ റിപ്ലൈ ഇല്ല. അതെന്താ പിന്നെ ഞാൻ മാഡത്തിന് മെസ്സേജ് അയച്ചു, ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ ഇവിടെ വരാനിരുന്നതല്ല. ഞാൻ മാഡത്തെ വിളിച്ചു, ഫോൺ എടുക്കില്ല, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഫോൺ റെസ്പോണ്ട് ചെയ്യത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്തു? ഇവിടെ വരാൻ പറ്റില്ല
എന്നെ നിങ്ങൾ ഫോൺ വിളിച്ചിട്ടുമില്ല, സ്വിച്ച് ഓഫ് ചെയ്തിട്ടുമില്ല.
മാഡം. മാഡം, ഞാൻ നമ്മുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അങ്ങനെ പറയാം. ഞാൻ പറയുന്നത് ഞങ്ങൾക്കൂടെ വരാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല. മറിച്ച് മാഡത്തിന് ഞാൻ മെസ്സേജ് അയച്ചു, വളരെ ഡീറ്റെയിൽ അയച്ചു. പലതവണ വന്നിട്ടും നടക്കുന്നില്ല. മാഡം ഒരു മറുപടി അയക്കണം, യെസ് ഓർ നോ പറയണമെന്ന് പറഞ്ഞു. മാഡം ചെയ്തിട്ടില്ല.
ഈ PROമാര് ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാലേ ഇവരുടെ വർക്ക്മെന്റ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ജോലി ചെയ്ത് അത് അയച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട്?
ബാക്കി നമ്മൾ ഇതെല്ലാം ആയിട്ട് നമ്മൾ
എല്ലാ മെസ്സേജുകളും ഡിലീറ്റ് ചെയ്തു.
എന്നാൽ എത്ര പീരീഡ് എടുക്കും? എത്ര പീരീഡ് എടുക്കും?
എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തു.
എല്ലാം കൂടെ അതിന്റെ പീരീഡ് എത്ര എടുക്കും? ഒരു മാസം എടുക്കും.
മാഡം എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യ്. ഇതൊരു റിക്വസ്റ്റ് എടുക്കാം, ഞാൻ DP വിളിക്ക്, ഞാൻ നേരിട്ട് തന്നെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ മേഡത്തിനോട് ചോദിച്ചു, മേഡം അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വരുന്ന കാര്യത്തിൽ നമ്മുടെ പിന്നെ കസ്റ്റമർ അച്ഛനൊക്കെ പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് പൊയ്ക്കോ, അയച്ചിട്ടുണ്ട്, ഞാനും കൂടി ഇതിനകത്ത്
സാർ, ഇവിടെ വന്നിട്ടുണ്ടോ? നമുക്ക് വെരിഫൈ ചെയ്യാൻ മാർഗമുണ്ട്. ഈ ഒരു സാധനത്തിന്റെ ഒരു പകർപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും അറിയാൻ പറ്റില്ല.
നിങ്ങൾക്ക് അതിന് അവകാശമുണ്ടല്ലോ. നിങ്ങളൊരു വിവരാവകാശം.
സാറ് പറഞ്ഞത് ഞങ്ങൾ 12 വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറയാണ് സാർ. ഇവിടെ വന്ന്
നിങ്ങൾ അങ്ങനെ നിങ്ങളൊരു ലെറ്റർ അയച്ചിട്ട്, രേഖാമൂലം ഒരു ലെറ്റർ അയച്ചിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്തേ പറ്റൂ.
ഇപ്പൊ നമ്മൾ തമ്മിലുള്ള മുഴുവൻ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഇപ്പൊ കാണിക്കട്ടെ പറഞ്ഞു.
ചാറ്റൊന്നുമല്ല, നിങ്ങൾ വിവരാവകാശം ഇങ്ങനെ ഒരു ലെറ്റർ ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരാവകാശം എന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ നടപടി ചെയ്യും.
മാഡം, ഞങ്ങൾ ചോദിക്കുന്നത് ഈ കുടിശ്ശിക തരുന്നതിന് മാഡമാണ് കോർഡിനേറ്റർ, ജില്ലാ കോർഡിനേറ്റർ. ഈ PROമാരെ വിളിക്കുകയും അവരുടെ നിന്ന് കൺസേൺ ആർക്കാണ് നിങ്ങളുടെ സെന്ററിൽ കിട്ടാതായിരിക്കുന്ന പെൻഡിംഗ് എന്ന് ചോദിക്കേണ്ട റെസ്പോൺസിബിലിറ്റി മാഡത്തിനാണ്. അത് ഞങ്ങൾ ഇപ്പോഴാണ് അയച്ചിരിക്കുന്നത് PROക്ക്. ഈ PRO എന്ന് കണ്ടിട്ടാണ് ഇത് കളക്ട് ചെയ്ത് എടുത്തു വരുന്നത്?
നിങ്ങൾ ഇന്ന് തന്നെ കൊടുക്കും.
ആര്?
ഇന്ന് തന്നെ PRO നിങ്ങളുടെ റിപ്പോർട്ട്, നിങ്ങൾ ചെയ്ത വർക്കിന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഇന്ന് തന്നെ കൊടുക്കും.
ഇത് ഇവിടെ നിന്നാണ് ചെയ്യേണ്ടത് സാർ.
കൊടുത്തിട്ട് അവിടെ നിന്ന് PRO കേട്ടെ.
പേരുടെ അല്ലല്ലോ.
ആയിക്കോട്ടെ, എത്ര പേരായിക്കോട്ടെ, അവരെ കൺസേൺ PROമാർക്ക് അവരോട് നിങ്ങൾ
സാർ, അതൊരു സൊല്യൂഷൻ അല്ല സാർ. അതൊരു ശരിയായ സൊല്യൂഷൻ അല്ല. ഓരോരുത്തരായിട്ട് ഞങ്ങൾ പോയി PRO കൊണ്ട് കൊടുക്കുന്ന സൊല്യൂഷൻ അല്ല. മറിച്ച് ഇവിടെ ഒരു അതോറിറ്റി ഇരിക്കല്ലേ, ഈ അതോറിറ്റിക്കല്ലേ ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരു മെയിലിലൂടെ കാര്യങ്ങൾ തിരിച്ച് റിട്ടേൺ എടുക്കാനല്ലേ ഉള്ളൂ. ഇപ്പൊ കുളത്തൂർ PHSൽ ഞാൻ ചോദിച്ചത് 9 പേർക്ക് പൈസ പെൻഡിങ് ആണ്. സെപ്റ്റംബർ മാസത്തെ പൈസ 1000 800 വെച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എഴുതി തരുന്ന ഒരു മാഡത്തിന് വിളിച്ചാൽ ചോദിച്ചാൽ പറയില്ലേ? ഒരു ഫോൺ കോൾ തീരാവുന്ന കാര്യമുള്ളൂ സാർ.
അല്ല, നിങ്ങളുടെ ഡയറി പരിശോധിക്കട്ടെ. ഇവർക്കത് പരിശോധിക്കും.
അത് പരിശോധിച്ച് അപ്രൂവ് ചെയ്ത് പോയതാ.
ഞാൻ ചോദിക്കുന്ന ഡയറി, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ചെയ്ത ജോലിയുടെ
ഞാനതാ പറഞ്ഞത്, സാറിന് അറിയില്ലാത്തതുകൊണ്ടാണ്.
ഇല്ലല്ല, അറിയില്ല. അല്ല,
അതത് മാസം ഡയറി റിപ്പോർട്ട് ചെയ്ത് ഡയറി ഫൈനലാക്കി ഡയറി അത് അപ്രൂവ് ചെയ്തതിനു ശേഷമാണ് എൻട്രി ചെയ്ത തുക എല്ലാം KPSC medical ഓഫീസറാണ് അതിന്റെ അതോറിറ്റി.
അത് PR ഒപ്പുവേണ്ട. ഇത് വരാത്താണോ? ഇത് വരാത്താണോ? അവർ പറഞ്ഞ വന്നെല്ലാം
എന്റെ മാഡം, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പറയാതെ 7000 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ 7000 രൂപ അപ്രൂവ് വരുന്നു, അതിനകത്ത് 4000 കൊടുക്കുന്നു.
വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാം. അപ്രൂവ് ചെയ്ത് ഓരോന്ന് ഞങ്ങൾക്ക് JPHമാരിട്ട് വരുന്നതാണ് ഓരോ മാസം
സാർ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ
PHS approve ചെയ്യുന്നതാണ്. അപ്പൊ അപ്രൂവ് ചെയ്താണ് ഇവിടുന്ന് അവിടുന്ന് അവർ കാശ് ഇവിടെ അയക്കുന്നത്. അപ്പൊ പിന്നെ ആ പൈസ ഞങ്ങൾക്ക് പൈസ എല്ലാം അപ്രൂവ് ചെയ്ത എല്ലാ മാസത്തെ കാര്യങ്ങളും ഇതിനകത്ത്.
സാർ, ഒരു 5000 രൂപയാണ് അപ്രൂവ് ചെയ്യുന്നതെങ്കിൽ അതിന് 2000 രൂപ ഇവിടെ നിന്ന് തരുന്നുള്ളൂ. അത് അവിടെ നിന്ന് അപ്രൂവ് ചെയ്യാത്തല്ല, അവിടെ എല്ലാം വെരിഫൈഡ് ആയി കഴിഞ്ഞു. ഇവിടെ വരുമ്പോഴാണ് ഈ കാശിന്റെ ഷോർട്ടേജ്. ഈ ഷോർട്ടേജ് ആണ് ചോദിക്കുന്നത്.
അതൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒന്നുകൂടെ ചെയ്യും. ചെയ്ത് നടന്നില്ലേ ബാക്കി നോക്കാം.
ആഗസ്റ്റ് മാസം മുതലുള്ള ആശാ വർക്കേഴ്സിന്റെ സാലറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് മുന്നിൽ ആശാ വർക്കർമാർ സമരം നടത്തുന്ന കാഴ്ചകളാണ് പ്രേക്ഷകരെ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. FIGHTER MEDIAക്ക് വേണ്ടിയിട്ട് റിപ്പോർട്ട് ചെയ്തത് സരിജ സ്റ്റീഫൻസൺ, തിരുവനന്തപുരം.